കാല് കെട്ടി. ആ പൂവൻ കോഴി പെടക്കോയിനെ പോലെയല്ല കേട്ടോ, കുറച്ച് ടെററാണ്. ഒരു കോയിനെ കൈ യാർഡിൽ കെട്ടിച്ചിട്ടുണ്ട്. ഏതാ ചാടിയത്? കറുപ്പ. ഇത് നിങ്ങൾ കാണുക. ഏ രണ്ടെണ്ണത്തിനാ? ഇത് പൂവനാ? കാലൊക്കെ ചകിരിയൊക്കെ വെച്ചിട്ടാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഹലോ ഗൈസ്, welcome back. നമ്മുടെ അനദർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പെടക്കോയിനെ കിഴിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൈയും കാലും ഫേസ് വാഷൊക്കെ ഇട്ട് വൃത്തിയായി കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇന്ന് പിന്നെ ബദരീങ്ങള ആണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് ഉമ്മ നേർച്ചയാക്കിയതാണ് ഒരു പടക്കോയും ഒരു പൂവൻ കോയും. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച പൂവൻ കോയിൻ്റെ കൈയും കാലും കൈ കൊടുക്കുന്ന ഒരു ചടങ്ങാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ചടങ്ങൊന്നുമല്ല, ഇപ്പം എന്തായാലും പള്ളിയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇങ്ങനെ കഴിയുന്നേ ഉള്ളൂ. വെള്ളം കുടിച്ചോട്ടെ. പേടിയുള്ള എന്നോട് പറഞ്ഞു ഉമ്മ ഇതിനെ പിടിക്കാൻ.
ഇതാ വിടാൻ നിക്കണ്ടേ സായതെ.
ഏ ഉമ്മ മറ്റേ ബ്യൂട്ടി പ്രോഡക്റ്റ് ബ്യൂട്ടീൻ്റെ ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലെ കാലൊക്കെ ചകിരിയൊക്കെ വെച്ചിട്ടാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാണുന്നു സുഹൃത്തുക്കളെ. കാലൊക്കെ കൈ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ അറക്കാനൊന്നല്ല കേട്ടോ കൊണ്ടുപോകുന്നത്, പള്ളിയിൽ നമ്മൾ കൊടുക്കുന്ന ലേലം വിളിക്ക്. ഇതാക്കി രണ്ട് കോയിനെ രണ്ട് കോയിനമ്മ കൊടുക്കുന്നേ. ഏ രണ്ടെണ്ണത്തിനാ? ഇത് പൂവനാ? കണ്ടാ മനസ്സിലായിക്കൂടെ എന്ന്. ഇപ്പൊ നമ്മൾ കൂട്ടിൽ തന്നെ ഇടുകയാണ്. ഓക്കെ, ആന്തിനമ്മ കാല് കൈ കൈ കൊടുക്കുന്നേ? ഏ ഉമ്മാ കാലത്തിന് കൈ കൊടുക്കുന്നേ?
കാൽമ ചളിണ്ടായിട്ട്.
ഓ, അല്ലാണ്ട് വേറെ ഇതിന്റെ പിന്നിൽ വേറെ ചടങ്ങൊന്നുമില്ല. മുഖമെല്ലാം കൈ വൃത്തിയായി കൊടുക്കുന്നുണ്ട്. ഫേസ് വാഷ് ഇട്ടുണ്ടാ? അതെല്ലാം നട്ടങ്ങ് വൃത്തിയായി കൊടുത്തുവിടാമാ. ഇതിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ ഈ പൂവൻ കോയിനെ. ഓക്കെ, നമ്മൾ പടക്കോയിനെ കൈ, ഇനി അടുത്തത് പൂവൻ കോയിനെ ഇപ്പോൾ കൈയിരിക്കുകയാണ്. കണ്ട കാലൊക്കെ നല്ല സൂപ്പർ വൃത്തിയായിട്ടുണ്ട് മുഖലോ. അല്ല അമ്മ ഇത് തുറന്ന. ഓക്കെ, കണ്ട ആളെ കണ്ട, ജിൽ ജില്ലായിട്ടുള്ള കോഴിയാണ്. നമ്മളിങ്ങനെ അറക്കാൻ കൊടുക്കുന്നില്ല കേട്ടാ, പള്ളി കൊടുക്കുന്നതാണ്. ഓക്കെ, കൂട്ടിലേക്ക് ഇടാം. പോയിക്കോ, പോട്ടെ. അപ്പൊ ഉമ്മ നേർച്ചാക്കിയതാണ്. ഉമ്മ എന്തിനാ നേർച്ചാക്കിയത്?
ബദരീങ്ങളാണ്ടിലേക്ക് കോഴിക്കോട്ടൊന്നുമില്ല, ഒന്നും ഇല്ലാണ്ടിരിക്കാൻ.
ഉമ്മ ബദരീങ്ങൾ ആണ്ടിലേക്ക് ഏ ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി ബദരീങ്ങൾ ആണ്ടിലേക്ക് നേർച്ചാക്കിയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എന്തായി കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പാത്രമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഉമ്മാൻ്റെ ഒരു ഏട്ടത്തിയുണ്ട്. അപ്പൊ ഏട്ടത്തി വിളിച്ചിട്ട് പറഞ്ഞേ വീട്ടില് പിന്നെന്തോ മാവിന്റെ കൊമ്പ് പൊട്ടി വേണ്ടിട്ടുണ്ട്, അപ്പൊ കുറച്ച് മാങ്ങ ഉണ്ട്, വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോവാന്ന്. ഓക്കെ, ബസ് പോയി, അപ്പൊ അതാണ് സൈഡാക്കിയത്. അപ്പൊ എന്തായാലും കുറച്ച് മാങ്ങ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഉമ്മ പറഞ്ഞു ഒന്ന് പോയിട്ട് എടുത്തിട്ട് വേടാ, ഒന്ന് പോയിട്ട് എടുത്തിട്ട് വേടാന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ പിന്നെ പോവാണ്ടിരിക്കാൻ പറ്റുവാ? ഓക്കെ, അപ്പൊ എന്തായാലും മാങ്ങ എടുക്കാൻ പോകുന്ന കാഴ്ചകളാണ് നിങ്ങളെ കാണാൻ പോകുന്നത്. എന്തൊക്കെയാ കാണണ്ടേ സുഹൃത്തുക്കളെ, എങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് നിങ്ങൾ കാണുക, മാങ്ങ ഇങ്ങനെ മുറിച്ചിടുകയാണ്. ഇതെന്തായതാണ്? കൊമ്പ് പൊട്ടി വീണാ? എപ്പോ?
ഇന്നലെ കൊമ്പ് പൊട്ടി വീണാണ്. അപ്പോൾ ആ പറഞ്ഞ പോലെ ആ പാട്ടത്തിന്റെ അവർ വന്നിട്ട് പിന്നെ എടുത്തില്ല. ഏ
ആരും വന്ന് നോക്കിയിട്ടില്ല.
അപ്പൊ ഇനിയിപ്പോ ഇതെന്താ ചെയ്യാ മുറിച്ചിട്ട്?
ഇത് നമ്മൾ അച്ചാറാക്കും,
മൊത്താ? ഏ
മൊത്തം അച്ചാറാക്കുക.
അല്ലാണ്ട് എന്തോ ഉപ്പിലിട്ടിട്ട് എന്തോ അങ്ങനെ വെക്കൂലേ?
ആ ഉപ്പിലാക്കും, ഉപ്പിലാക്കാൻ വേറെ ഉണ്ട്.
ഏ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ മാങ്ങ ശേഖരിച്ചു പോവുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ മാങ്ങ ഇവിടെ വെച്ച ഈ മാങ്ങ കിട്ടാൻ നമുക്ക് കാരണമായിട്ടുള്ളത് ഈ മാവാ. ഈ മാവിൻ്റെ കൊമ്പ് പൊട്ടിപ്പോയി കണ്ടോ. ഈ മാവ് ഇതിൻ്റെ ഒരു കൊമ്പ് പൊട്ടിപ്പോയത് കൊണ്ടാണ് നമുക്ക് മാങ്ങ കിട്ടിയത്. മാങ്ങ സത്യം പറഞ്ഞാൽ നമ്മളവിടെ മാങ്ങ ഇല്ല കേട്ടോ, മാങ്ങ തീരെ ഇല്ല. നമ്മളവിടെ പണ്ടൊരു മാവുണ്ടായിരുന്നു, ആ മാവ് കൊത്തിയതിൻ്റെ ശേഷം. അതേപോലെ തന്നെ നിങ്ങൾ വിചാരിക്കേണ്ട മാങ്ങ മൊത്തം എനിക്കാന്ന്, മാങ്ങ കുറച്ച് സ്ഥലത്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ കണ്ട പേര് ഇത്രയും മാങ്ങ കൊണ്ടിട്ട് ഇനി എന്താക്കാനാ. അപ്പോൾ ഇതിൽ കുറച്ച് സ്ഥലത്ത് കൊടുക്കാണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ രണ്ട് കിളികൾ. ഇതെന്ത് കിളിയാ? ലവ് ബേർഡ്സാ? ആ ഇവിടെ വന്നപ്പോഴാണ് സുഹൃത്തുക്കളെ ആ വാർത്ത അറിഞ്ഞത്, ഈ ആടിലെ കിണറ്റിച്ചാട്ടം. നീ ആരാടാ ചാടിയത്? നീയാ നീയാ ചാടി? ഏതാ ചാടിയത്? കറുപ്പാ കാപ്പിയാ? അത് പുറത്തു വിട്ടതേനു. നിങ്ങൾക്കും കൂടി ചാടിക്കൂടായിരുന്നോ? ചാടിക്കൂടായിരുന്നോ? ഈ കാപ്പി രാവിലെ കിണറ്റിൽ ചാടി പോലും. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മാങ്ങയെല്ലാം കൊണ്ടുവന്നു. മാങ്ങയെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് പണി ഉമ്മ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കോഴികൾ, ആ പെടക്കോയും പിന്നെ പൂവൻ കോഴി, ഇത് രണ്ടിനും നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഓക്കെ, കൊടുത്തു. ഇതൊന്നിനും പുറത്തു വിട്ടിട്ടില്ല, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവാണെങ്കിലോ. ഇതിൻ്റെ കാല് കെട്ടാൻ വേണ്ടി കയറൊക്കെ ഉണ്ട്. കോഴി എടുത്തു. ഈ പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ ഓക്കെ, കാല് കെട്ടൽ ചടങ്ങ്. ഇനി നമ്മളെ ഈ കവറിലേക്കാണ് ഇടുന്നത്. ഓക്കെ, ഒന്നിനെ കവറിലാക്കി അടുത്തതിനും കൂടി കവറിലാക്കാൻ പോവാണ്. ഇടുവോ? പിടിക്ക് പിടിക്ക് പിടിക്ക്, വാല് കെട്ടി കെട്ടി. ആ ആവേശകരമായ ഏറ്റുമുട്ടലിൽ ഉമ്മ കോഴിയെ പിടിച്ചിരിക്കുകയാണ്. തരൂ, പിടിക്കൂ, കാല് കെട്ടു. ഓക്കെ, ഇത് കാണാൻ കുറച്ച് രസമുള്ളൊരു പൂവൻ കോഴി കേട്ടാ. പൂവൻ കോഴി, ഹലോ
അങ്ങനത്തിനെല്ലാം കൊടുക്കണ്ടേ.
ഹലോ ഹലോ, എന്താ മുഖത്തേക്ക് നോക്കാത്ത? ഹലോ. ആ ഇട്ടോ.
എന്തേ ആവൂ ഇനി? അങ്ങനെ നമ്മൾ കവറിലാക്കി പള്ളി കൊടുക്കാൻ പോകട്ടാ. ഇതിന് കൊല്ലാനൊന്നല്ല, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, നമ്മൾ ഇതേപോലെ അല്ലേ, നിങ്ങൾക്കറിയായിരിക്കും പള്ളിയിൽ ഇങ്ങനത്തെ പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ ലേലം വിളിക്കാൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. സേഫ് അല്ലേ? സേഫായിട്ടുണ്ട് രണ്ടാളിൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പോൾ ഇനി ബബായ്. ഇനി അടുത്ത ഉടമസ്ഥനിലേക്ക് നിങ്ങളെ കൈമാറുകയാണ്. ഓക്കെ സുഹൃത്തുക്കൾ, അതിൻ്റെ ഇടയിൽ ഇതിലിപ്പോൾ ഒരാളേ ഉള്ളൂ. നോക്ക്, അങ്ങോട്ട് തുള്ളിപ്പോയി. ഞാൻ അറിയാണ്ട് കൈയിട്ടതേനെ. പിടിക്ക് പിടിക്ക്. ഇപ്പം സമാധാനമായി, രണ്ടും പോയി. ഉമ്മനെ ചീത്ത പറയും. ഇത് കൊത്തുവോ? ഉമ്മനെ പിടിച്ചോ. വണ്ടിമേൽ വെച്ചതാണ്. വണ്ടിമേൽ വെച്ചിട്ട് അയിമന്ന് പിന്നെയും ചാടിപ്പോയി. ഞാൻ തുറക്കൂല. താ താ താ, വേണ്ട, ഞാൻ പിടിച്ചോളൂ.
ഇത് കട്ടിക്കോ, അല്ലേ നല്ല ശരിക്ക് അമർത്തി താത്തി വെച്ചോ.
ആ ഓക്കെ, അപ്പം എന്തായാലും ബാക്കി പള്ളിയിലെത്തിയിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളത് കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോവാണ്. ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഫുൾ ഓട്ടാണ്. ഞാൻ ഇത്രയും റമദാനായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ദിവസം ഇത്രയും ഓടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മാങ്ങ കൊടുക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കട്ട്ലേറ്റ് ആണ്. മറ്റൊരു നമ്മുടെ പരിപാടിയാണ് സലാഡ്. സലാഡല്ലേ അത്? സലാഡ്. ഓക്കെ ഓക്കെ ആ പിന്നെ ഉമ്മ ഉന്നക്കായി എടുത്ത് പറയാൻ പറഞ്ഞു. ഇതാണ് ഉന്നക്കായി, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കൾ, അത്രയേ ഉള്ളൂ വീഡിയോ. ടയേർഡാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതേപോലത്തെ ചെറിയ ചെറിയ കൊച്ചു വ്ളോഗും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിലൊക്കെ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.